നമസ്കാരം. ഇന്ത്യൻ നാവികസേനയുമായി സഹകരിച്ച് രാജ്യത്തെ ആദ്യത്തെ വൈദ്യുത യുദ്ധക്കപ്പൽ രൂപകൽപ്പന ചെയ്യുന്നതിനുള്ള സന്നദ്ധത ലോകോത്തര എഞ്ചിനീയറിംഗ് സ്ഥാപനമായ റോൾസ് റോയ്സ് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഇത് ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ ഒരു വഴിത്തിരിവാകും. ഒപ്പം സുസ്ഥിരവും ഭാവിക്ക് സജ്ജവുമായ ഒരു നാവിക ശക്തിയായി ഭാരതം മാറുന്നതിനുള്ള യാത്രയിലെ സുപ്രധാനമായ ഒരു ചുവടുവെപ്പായി മാറുകയും ചെയ്യും. Hybrid electric, full electric propulsion സംവിധാനങ്ങൾ ഉൾപ്പെടുന്ന തങ്ങളുടെ സമഗ്രമായ ഉൽപ്പന്ന നിരയിലൂടെ ഭാരതത്തിന്റെ നാവികസേനയുടെ ആധുനികവൽക്കരണ ശ്രമങ്ങളെ പിന്തുണയ്ക്കുവാൻ റോൾസ് റോയ്സിന് കഴിയുമെന്ന് Rolls Royce India South East Asia Defence വിഭാഗം സീനിയർ വൈസ് പ്രസിഡന്റ് അഭിഷേക് സിംഗ് അഭിപ്രായപ്പെട്ടു. ഭാരതത്തിന്റെ ആധുനികവും സ്വയം പര്യാപ്തവുമായ പ്രതിരോധ സേന എന്ന ലക്ഷ്യത്തിന് അനുസൃതമായ അടുത്ത തലമുറ പരിഹാരങ്ങൾ നൽകുവാൻ ഇന്ത്യൻ നാവിക പ്രവർത്തനങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുവാൻ കമ്പനി പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു കെ കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പിന്റെ മുൻനിര കപ്പലായ H M S Prince of Wales നിലവിൽ ഇന്ത്യയിൽ സന്ദർശനത്തിന് എത്തിയിട്ടുണ്ട്. ഇതിന്റെ ഇന്റഗ്രേറ്റഡ് ഫുൾ ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സിസ്റ്റത്തിന്റെ ഹൃദയം റോൾസ് റോയ്സിന്റെ എം ടി തേർട്ടി ഗ്യാസ് ടർബൈനാണ്. മുപ്പത്തിയാറ് മെഗാവാട്ട് വീതം ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് M T thirty gas turbine ഓൾട്ടർനേറ്ററുകളും നാല് ഡീസൽ ജനറേറ്ററുകളും ചേർന്ന് ഒരു ചെറിയ പട്ടണത്തിന് ആവശ്യമായ നൂറ്റി ഒൻപത് മെഗാവാട്ട് വൈദ്യുതിയാണ് ഈ കപ്പലിന് നൽകുന്നത്. ഈ സാങ്കേതിക വിദ്യ ഇന്ത്യൻ പ്രതിരോധ ഉപഭോക്താക്കൾക്ക് പരിചയപ്പെടുത്തുവാൻ ലഭിച്ച അവസരം നാവികസേനയുടെ പ്രവർത്തന ശേഷിയും പ്രതിരോധവും വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുമെന്ന് റോൾസ് റോയ്സ് ഡയറക്ടർ അലക്സ് സിനോ വ്യക്തമാക്കി. തൊണ്ണൂറ് വർഷത്തിലധികം നീണ്ട പാരമ്പര്യമാണ് റോൾസ് റോയ്സിന് ഇന്ത്യയിലുള്ളത്. ഇന്ത്യൻ വ്യോമസേന, നാവികസേന, കോസ്റ്റ് ഗാർഡ്, കരസേന എന്നിവയുടെ ആയിരത്തി നാനൂറിലധികം പ്ലാറ്റ്ഫോമുകൾക്ക് നിലവിൽ റോൾസ് റോയ്സ് എഞ്ചിനുകളാണ് കരുത്ത് പകരുന്നത്. നാലായിരത്തിലധികം ജീവനക്കാരുള്ള ഒരു ശക്തമായ എഞ്ചിനീയറിംഗ് ശൃംഖലയും കമ്പനി ഇന്ത്യയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പ്രതിരോധ മേഖലയുടെ ആധുനികവൽക്കരണത്തിന് വ്യോമ, കര, നാവിക മേഖലകളിലായി തങ്ങളുടെ വിതരണ ശൃംഖലയും അഡ്വാൻസ്ഡ് മാനുഫാക്ചറിംഗ് ശേഷിയും എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യവും വികസിപ്പിച്ചുകൊണ്ട് ശക്തമായ പങ്കാളിയായി നിലകൊള്ളുവാൻ റോൾസ് റോയ്സ് ഒരുങ്ങുകയാണ്. വൈദ്യുതീകരണത്തിലും ഹൈബ്രിഡ് സാങ്കേതിക വിദ്യകളിലുമുള്ള കമ്പനിയുടെ ശ്രദ്ധ ഭാരതത്തിന്റെ ഭാവി നാവിക പദ്ധതികളിൽ, പ്രത്യേകിച്ച് ആദ്യത്തെ വൈദ്യുത യുദ്ധക്കപ്പൽ വികസിപ്പിക്കുന്നതിൽ ഒരു നിർണായക പങ്ക് വഹിക്കുമെന്ന് ഉറപ്പാണ്. വൈദ്യുത യുദ്ധക്കപ്പലുകൾ ആധുനിക നാവിക സാങ്കേതിക വിദ്യയുടെ സുപ്രധാനമായ കാൽവയ്പാണ്.
പരമ്പരാഗത യുദ്ധക്കപ്പലുകളെ അപേക്ഷിച്ച് ഇവയ്ക്ക് നിരവധി നിർണായകമായ പ്രാധാന്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായി, ഈ കപ്പലുകൾ ഇന്ധന ഉപഭോഗത്തിൽ കാര്യക്ഷമത ഉറപ്പാക്കുന്നു. ഇന്റഗ്രേറ്റഡ് ഫുൾ ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സംവിധാനം വഴി കപ്പലിന്റെ വേഗതയ്ക്ക് അനുസൃതമായി എഞ്ചിനുകളുടെ പ്രവർത്തനം കൃത്യമായി നിയന്ത്രിക്കുവാൻ ഇതിലൂടെ സാധിക്കും. ഇതുവഴി ഇന്ധന ചെലവും കപ്പലിന്റെ ദീർഘകാല പ്രവർത്തന ചെലവും ഗണ്യമായി കുറയ്ക്കുവാൻ സാധിക്കും. രണ്ടാമതായി, ഇവ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുന്നതാണ്. കപ്പലിന്റെ പ്രൊപ്പൽഷൻ സിസ്റ്റത്തിനായി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി റഡാറുകൾ, സെൻസറുകൾ, കമ്പ്യൂട്ടിംഗ് സംവിധാനങ്ങൾ, മറ്റ് അത്യാധുനിക ആയുധങ്ങൾ എന്നിവയ്ക്കും ഉപയോഗിക്കുവാൻ കഴിയും. ഉയർന്ന ഊർജം ആവശ്യമുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് റെയിൽ ഗണ്ണുകൾ പോലെയുള്ള ഭാവി തലമുറ ആയുധങ്ങൾ ഉൾപ്പെടുത്തുവാൻ ഈ സാങ്കേതിക വിദ്യ സഹായകമാണ്. കൂടാതെ വൈദ്യുത മോട്ടോറുകൾ പരമ്പരാഗത എഞ്ചിനുകളെ അപേക്ഷിച്ച് ശബ്ദം വളരെ കുറച്ചേ പുറപ്പെടുവിക്കുന്നുള്ളൂ. ഇതുകാരണം ശത്രുക്കൾക്ക് കപ്പലിന്റെ സാന്നിധ്യം കണ്ടെത്തുവാൻ പ്രയാസമാവുകയും ഇത് യുദ്ധക്കളത്തിൽ കപ്പലുകളുടെ ഒളിഞ്ഞു പ്രവർത്തിക്കുവാനുള്ള ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വൈദ്യുത പ്രൊപ്പൽഷൻ സംവിധാനങ്ങൾ കപ്പൽ രൂപകൽപ്പനയിൽ കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്നു. എഞ്ചിൻ ഘടകങ്ങൾ കപ്പലിന്റെ വിവിധ ഭാഗങ്ങളിലായി സ്ഥാപിക്കുവാൻ കഴിയുന്നത് കപ്പലിന്റെ ബാലൻസ് മെച്ചപ്പെടുത്തുവാനും കേടുപാടുകൾ ഉണ്ടായാൽ പോലും സുരക്ഷിതമായി മുന്നോട്ട് പോകുവാനും സഹായിക്കും. ഇലക്ട്രിക് മോട്ടോറുകൾക്ക് സാധാരണ എഞ്ചിനുകളെ അപേക്ഷിച്ച് പരിപാലനവും കുറവ് മതി. അവസാനമായി, ഇന്ധന ഉപഭോഗം കുറയുന്നത് കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുകയും കപ്പലുകളെ കൂടുതൽ പാരിസ്ഥിതിക സൗഹൃദപരമാക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ, വൈദ്യുത യുദ്ധ കപ്പലുകൾ നാവികസേനകൾക്ക് സാമ്പത്തികവും പ്രവർത്തനപരവും തന്ത്രപരവുമായ മുൻതൂക്കം നൽകുന്ന ഒരു സാങ്കേതിക വിപ്ലവമാണ്. Web desk Tatwamayi News.